അതായത് ഈ ബൈബിളിനെ വളരെ ഗൗരവമായിട്ട് എടുക്കണം. വളരെ ഗൗരവമായിട്ടെന്ന് ഞാൻ പറഞ്ഞാൽ പറ്റുമെങ്കിൽ, ഞാൻ ചെറുപ്പക്കാരോടൊക്കെ പറയാറുണ്ട്, വീണ്ടും പറയുന്നു, പറ്റുമെങ്കിൽ പോകുന്നിടത്തെല്ലാം ഒരു പോക്കറ്റ് ബൈബിളെങ്കിലും കൊണ്ട് നടക്കണം. മൊബൈലിൽ ബൈബിൾ ഉണ്ടല്ലോ എന്ന് ആശ്വസിക്കരുത്. മൊബൈൽ വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്, അതിനകത്തുള്ള ബൈബിള് അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊരു അത്യാവശ്യത്തിന്, ഒരു എമർജൻസിക്ക് ഉപയോഗിക്കുക എന്നുള്ളതല്ലാതെ നിങ്ങൾ വായിക്കുന്നത് ഒരിക്കലും മൊബൈലിൽ നിന്ന് വായിക്കരുത്. നിങ്ങളുടെ ഹാർഡ് കോപ്പി, ഈ പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അപ്പോൾ അത് വലിയ, നമുക്ക് ഈ POC ബൈബിളിൻ്റെ ഒരു പരാധീനത അതിൻ്റെ വണ്ണം ഇച്ചിരി കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തുകൊണ്ട് പോകാൻ പ്രയാസമുണ്ടാവും, ഇത് കൊണ്ട് നടക്കാൻ മടിക്കും. അപ്പോൾ അതുകൊണ്ട് യൂത്തിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ചെറിയ പോക്കറ്റ് ബൈബിൾ, ന്യൂ ടെസ്റ്റമെൻ്റെങ്കിലും വാങ്ങിച്ച് കയ്യിൽ വെക്കണം. പുതിയ നിയമമെങ്കിലും അത് ചെറുത് കിട്ടും. അത് POCയുടെ ചെറിയ ഒരെണ്ണമുണ്ട്, ചെറിയൊരു ബൈബിൾ, അതെടുത്ത് അത് കൊണ്ടുപോകണം. അത് യാത്രയിൽ കൊണ്ടുപോകാൻ പറ്റും. ബാഗിനകത്ത്, നിങ്ങളുടെ ഈ ലേഡീസിൻ്റെ ഹാൻഡ് ബാഗിനകത്തൊക്കെ അത് ഇരിക്കും. പിന്നെ ചേട്ടന്മാർക്ക് പോക്കറ്റിലും ഇടാതെ, അത്രയും വലിപ്പമേ ഉള്ളൂ. അപ്പോൾ അത് കൊണ്ട് നടക്കണം. അത് കൊണ്ട് നടന്നാൽ കർത്താവിൻ്റെ വചനം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. ഒരാപത്ത് വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ പെട്ടെന്ന് വചനത്തിലൂടെ സംസാരിക്കുന്ന ദൈവത്തോട് അഭിപ്രായം ചോദിച്ചാൽ ദൈവം സംസാരിക്കും.